വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna Road, Pattambi.
കൊണ്ടോട്ടി പഴയങ്ങാടി വലിയ ജുമുഅത്ത് പള്ളി മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പള്ളി പരിസരത്ത് ലഹരി വിരുദ്ധ പ്രതിജ്ഞ നടത്തി. കൊണ്ടോട്ടി നഗരസഭാ ഉപാധ്യക്ഷൻ അഷ്റഫ് മടാൻ ഉദ്ഘാടനം ചെയ്തു. കൊണ്ടോട്ടി പഴയങ്ങാടി വലിയ ജുമുഅത്ത് പള്ളി മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജുമാ നമസ്കാരത്തിന് ശേഷം പള്ളി പരിസരത്ത് ലഹരി വിരുദ്ധ പ്രതിജ്ഞ നടത്തി. കൊണ്ടോട്ടി നഗരസഭാ ഉപാധ്യക്ഷൻ അഷ്റഫ് മടാൻ ഉദ്ഘാടനം ചെയ്തു.
സത്യത്തിൽ മഹല്ല് കമ്മിറ്റികൾ തീരുമാനിച്ചാൽ, പള്ളി കമ്മിറ്റികൾ തീരുമാനിച്ചാൽ, ക്ഷേത്ര കമ്മിറ്റികൾ തീരുമാനിച്ചാൽ, നമ്മുടെ ക്രിസ്ത്യൻ ചർച്ചുകൾ പോലുള്ള ദേവാലയങ്ങൾ തീരുമാനിച്ചാൽ ഒരു പരിധിവരെ ഇതിൻ്റെ പിടുത്തത്തിൽ നിന്ന് ആളുകളെ നമുക്ക് രക്ഷിക്കാൻ കഴിയും. ഒറ്റ കാര്യം നമ്മൾ നിർബന്ധമാക്കിയാൽ മതി. ഇപ്പോൾ നേരത്തെ ഇവിടെ നടന്നൊരു ചർച്ചയിൽ ഒരാൾ വെച്ചൊരു നിർദ്ദേശം, നമ്മുടെ പള്ളികളിൽ നിക്കാഹ് ചെയ്തു കൊടുക്കും. നിക്കാഹ് ചെയ്തു കൊടുക്കുമ്പോൾ 6 മാസത്തെ രക്തപരിശോധന, ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള രക്തപരിശോധന ഞങ്ങൾ നിർബന്ധമാക്കുന്നു എന്ന് പഴയങ്ങാടി മഹല്ല് കമ്മിറ്റി തീരുമാനിക്കും. ഇത് മറ്റു മഹല്ലുകൾക്ക് പ്രചോദനമാകണം. 6 മാസത്തിന് മുമ്പ് ലഹരി ഉപയോഗിച്ചാൽ പോലും, ഇവിടെ SHO മറ്റു സാങ്കേതിക കാര്യങ്ങൾ പറയും, പരിശോധിച്ചാൽ രക്തപരിശോധനയിൽ നഖം, അതുപോലെ തന്നെ മുടി, മറ്റു സംഗതികൾ പരിശോധിച്ചാൽ 6 മാസത്തിനുള്ളിൽ ലഹരി ഉപയോഗിച്ചിട്ട് കണ്ടെത്താൻ കഴിയും. അങ്ങനെയുള്ള ഒരാൾക്ക് എൻ്റെ മഹലിൽ നിന്ന് ഒരാളെ കെട്ടിച്ചു കൊടുക്കുകയില്ല, നിക്കാഹ് ചെയ്തു കൊടുക്കുകയില്ല എന്ന് ശപഥം ചെയ്യാൻ നമ്മൾ തയ്യാറാകുന്ന പക്ഷം ഈ മഹാവിപത്തിനെ പടികടത്താൻ നമുക്ക് സാധിക്കും.
ഖത്തീബ് അബ്ദുൽ സലാം ബുഖാരി പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ഞാനൊരിക്കലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അവയുടെ ഉപയോഗത്തിന് മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ അതിന്റെ വ്യാപനത്തിന് കാരണമാവുകയോ ചെയ്യില്ല. ഈ വിനാശകരമായ ദുശ്ശീലങ്ങൾ എന്റെ ശരീരത്തെയും മനസ്സിനെയും കുടുംബത്തിന്റെ ഐക്യത്തെയും സമൂഹത്തിന്റെ ശാന്തിയെയും നാടിന്റെ അഭിവൃദ്ധിയെയും നശിപ്പിക്കുന്നുവെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്റെ കുടുംബത്തിന്റെ സന്തോഷവും സമൂഹത്തിന്റെ ക്ഷേമവും നാട്ടുകാരുടെ ഐക്യവും സംരക്ഷിക്കാൻ ഞാൻ എന്റെ ജീവിതം സമർപ്പിക്കുന്നു.
Kondotty circle inspector Shameer, excise inspector Muhammad Ali, KT Kunjumon Thangal, KT Shihab Thangal, Mammad Molla, Puthiyarakkal Saleem, Mukkannan Anas, Erathali Kabeer, doctor Monuddin എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.